നമസ്കാരം. സിനിമകൾ കോടതി കയറുന്നത് പുത്തരിയൊന്നുമല്ല. പലപ്പോഴും പല കാരണങ്ങളുടെ പേരിലും പല സിനിമകളും അതിൻ്റെ റിലീസ് തീയതികൾ നീട്ടിവെക്കുകയും അത് പിന്നീട് കോടതി വ്യവഹാരങ്ങളിലൂടെ വിധികൽപ്പിക്കുകയും പിന്നീട് തിയേറ്ററിലെത്തുകയും ഒക്കെ ചെയ്ത ഒരുപാട് അവസരങ്ങൾ കേരളത്തിലുണ്ടായിട്ടുണ്ട്. എന്നാൽ ഒരു പേര് വലിയ വിഷയമായി മാറുകയും, അതായത് Janaki versus state of Kerala എന്ന സിനിമ, സുരേഷ് ഗോപി നായകനായി, കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി നായകനായി അഭിനയിച്ച ഈ സിനിമ അതിൻ്റെ റിലീസിംഗ് ഡേറ്റ് കഴിഞ്ഞ് ദിവസങ്ങളോളം ഇപ്പോൾ മാറ്റിവെക്കപ്പെട്ടിരിക്കുകയാണ്. അതിൻ്റെ പബ്ലിസിറ്റി ഒക്കെ വലിയ തോതിൽ നടന്നു കഴിഞ്ഞു, തിയേറ്ററുകളൊക്കെ ബുക്ക് ചെയ്ത് കഴിഞ്ഞു. അങ്ങനെ തിയേറ്ററിൻ്റെ റിലീസ് ഡേറ്റ് മാറ്റിവെക്കേണ്ടി വരുന്നത് കേന്ദ്ര സെൻസർ ബോർഡിൻ്റെ ഇടപെടൽ മൂലമാണ്. എന്താണ് കാരണം? കാരണം നിസ്സാരമാണ്. അതിനകത്ത് ജാനകി എന്ന ഒരു കഥാപാത്രം അതിനകത്ത് വന്നുപോയി എന്നതുകൊണ്ട് തന്നെയാണ് ഈ ആ പേര് മാറ്റണമെന്ന് സെൻസർ ബോർഡ് നിർദ്ദേശിക്കുകയും അല്ലാത്ത പക്ഷം അതിന് പെർമിഷൻ നൽകില്ല, പ്രദർശനാനുമതി നൽകില്ല എന്ന കടുംപിടുത്തം പിടിക്കുകയും ചെയ്തതോടുകൂടി ആ തീയ ആ സിനിമയ്ക്ക് വലിയ തോതിലുള്ള ഒരു ദുർഗതിയാണ് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത് എന്ന് വേണമെങ്കിൽ പറയാം. ഒരുപാട് ആളുകളുടെ അധ്വാനത്തിൻ്റെ ഫലമാണ് ഒരു സിനിമ എന്നത് എല്ലാവർക്കും അറിയാം. ഒരുപാട് പേരുടെ ആ അധ്വാനം മാത്രമല്ല, അവർക്കെല്ലാം ചോറ് നൽകുന്ന ഒരു മാധ്യമം കൂടിയാണ് സിനിമ. അപ്പോൾ ഒരുപാട് പേരുടെ പ്രതീക്ഷ, കാത്തിരിപ്പ് ഒക്കെയാണ് ഒരു സിനിമ റിലീസാവുന്നതോട് കൂടി സംഭവിക്കുന്നത്. മാത്രമല്ല, ഒരുപാട് പ്രേക്ഷകർ കാത്തിരിക്കുന്ന ചില സിനിമകളുണ്ട്. എന്തായിരിക്കും അതിൻ്റെ ആ ഉള്ളടക്കം, എന്തായിരിക്കും അതിലെ കഥാപാത്രം? പ്രത്യേകിച്ച് സുരേഷ് ഗോപി ഏറെ നാളുകൾക്ക് ശേഷം കൈകാര്യം ചെയ്യുന്ന ഒരു കഥാപാത്രം കൂടിയാണ്. പ്രത്യേക അത് മാത്രവുമല്ല, വക്കീലിൻ്റെ വേഷം എത്രയോ വർഷങ്ങൾക്ക് ശേഷം അദ്ദേഹം അണിയുന്ന ഒരു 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 സിനിമയാണ്. അതുകൊണ്ടൊക്കെ വലിയ കാത്തിരിപ്പിലായിരുന്നു അദ്ദേഹത്തിൻ്റെ ആരാധകരും. എന്നാൽ ഈ ജാനകി എന്ന പേര് അതിനകത്ത് പെട്ടുപോയതുകൊണ്ട് ആ പേര് മാറ്റി വേറെന്തെങ്കിലും പേര് നൽകാതെ ഈ സിനിമയ്ക്ക് പ്രദർശനാനുമതി നൽകില്ലെന്ന ഒരു കടുംപിടുത്തമാണ് ഇപ്പോൾ കേന്ദ്ര സെൻസർ ബോർഡ് മുൻ സെൻസർ ബോർഡിൻ്റേതായിട്ടുള്ളത്. എന്നാൽ ഇത്ര നാളായിട്ടും ഏകദേശം ഈ ഇതിൻ്റെ സമരങ്ങൾ അല്ലെങ്കിൽ പ്രശ്നങ്ങളൊക്കെ തുടങ്ങിയിട്ട് ഇതിൻ്റെ പേരിലുള്ള പിന്നെ കോലാഹലമൊക്കെ തുടങ്ങിയിട്ട് ആഴ്ചകൾ കഴിയുകയാണ്. ഇതുവരെയും എന്തുകൊണ്ടാണ് കേന്ദ്രമന്ത്രിയും അതിലെ പ്രധാന നടനുമായ സുരേഷ് ഗോപി ഒരു വാക്ക് പോലും ഉരിയാടാത്തത്? ഇതിനെക്കുറിച്ചാണ് ഇപ്പോൾ ചർച്ചകൾ പുരോഗമിക്കുന്നത്. താൻ ഓരോ നിമിഷവും സുരേഷ് ഗോപി പറയുന്നത് തനിക്ക് മന്ത്രി സ്വപ്നങ്ങളില്ല, തനിക്ക് മറ്റ് സ്വപ്നങ്ങളൊന്നുമില്ല, എല്ലാം തൻ്റെ സിനിമയാണ്, പാഷനും എല്ലാം സിനിമയാണ്, തൻ്റെ കഞ്ഞി ചോ ചോറ് ഒക്കെ സിനിമയാണ് എന്ന് നാഴികയ്ക്ക് നാൽപ്പത് വട്ടം പറയുന്ന ഒരു നടനാണ് സുരേഷ് ഗോപി. എന്തുകൊണ്ടാണ് അദ്ദേഹം മോദിയുടെ അടുത്ത് അല്ലെങ്കിൽ ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെ അടുത്ത് ഈ വിഷയം അവതരിപ്പിക്കാത്തത്? ഈ വിഷയത്തിൽ ഒരു തീർപ്പ് ഉണ്ടാക്കാൻ അദ്ദേഹം വിചാരിച്ചാൽ നടക്കില്ലേ എന്നുള്ളതാണ് ഇപ്പോൾ സിനിമാ മേഖലയിലുള്ള ആളുകൾ ചോദിക്കുന്നത്. വഴിയിൽ സമരവുമായി നിൽക്കുന്ന നിന്ന സംവിധായകരും നിർമ്മാതാക്കളും അതിൻ്റെ സാങ്കേതിക പ്രവർത്തകരും നടന്മാരുമൊക്കെ ചോദിക്കുന്നത് ഇപ്പോൾ അതാണ്. എന്തുകൊണ്ടാണ് സുരേഷ് ഗോപി ഇതിനകത്ത് മൗനം പാലിക്കുന്നത്? സുരേഷ് ഗോപിയുടെ വേഷനിൽ പറഞ്ഞാൽ ചിലപ്പോൾ അദ്ദേഹം അദ്ദേഹം ഇവരുടെ ഈ പറഞ്ഞ വേദികളിൽ ഈ വിഷയം അവതരിപ്പിച്ചാൽ ചിലപ്പോൾ അദ്ദേഹത്തിന് രാഷ്ട്രീയത്തിൽ നിന്ന് തന്നെ രാജിവെച്ച് മാറേണ്ടി വരും എന്നുള്ള തോന്നലാണോ എന്നുള്ള ചിന്തകൾ ഇപ്പോൾ ഉണ്ട്. അതോ അതോ സുരേഷ് ഗോപിയുടെ വാക്കുകൾക്ക് കേന്ദ്രം വലിയ വില കൽപ്പിക്കുന്നില്ലേ എന്നുള്ള ചോദ്യവും ഇപ്പോൾ ഇപ്പോൾ ഉയരുന്നുണ്ട്. തീർച്ചയായിട്ടും സുരേഷ് ഗോപി ഇടപെട്ടാൽ, സുരേഷ് ഗോപി ഒന്ന് ഈ വിഷയം സംസാരിച്ചാൽ ഇതിൻ്റെ എല്ലാ പ്രശ്നങ്ങളും തീരും എന്നുള്ള എന്ന് വിചാരിക്കുന്ന ഒരുപാട് ആളുകൾ സിനിമാ മേഖലയിലുണ്ട്. ഇതിപ്പോൾ കോടതി കയറി, അത് മാത്രവുമല്ല ഹൈക്കോടതിയുടെ ജഡ്ജ് ഈ സിനിമ കണ്ട ശേഷം, അതായത് ശനിയാഴ്ച സിനിമ കണ്ട ശേഷം എന്താണ് ജാനകി എന്ന കഥാപാത്രത്തിൽ അതിൽ മാറ്റി നിർത്തപ്പെട്ടിരിക്കുന്നത്, അതിനൊരു വിലക്ക് കൽപ്പിച്ചിരിക്കുന്നത് എന്ന് കണ്ടെത്തിയ ശേഷം തീരുമാനിക്കാമെന്നാണ് ഹൈക്കോടതി പറഞ്ഞിരിക്കുന്നത്. ഇപ്പം ഈ കോലാഹലങ്ങളുടെ ഒന്നും ആവശ്യമില്ലായിരുന്നു. സുരേഷ് ഗോപി ഒന്ന് ശരിക്കും ഇടപെട്ടാൽ ഈ പ്രശ്നങ്ങളൊക്കെ രമ്യമായി തീരും എന്നുള്ളതായിരുന്നു ഇപ്പോൾ സിനിമാ മേഖലയിലുള്ള ആളുകൾ വിചാരിക്കുന്നത്. താൻ വിശ്വസിക്കുന്ന തൻ്റെ പാർട്ടി, തന്നെ മന്ത്രിയാക്കിയ പാർട്ടി വിചാരിച്ചാൽ തൻ്റെ സിനിമയ്ക്ക്, താൻ നായക കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന സിനിമയ്ക്ക് വിലക്കുകളൊക്കെ മാറ്റിയെടുക്കാവുന്നതല്ലേ ഉള്ളൂ എന്ന് ആളുകൾ ചോദിച്ചാൽ അതിൽ വലിയ തെറ്റൊന്നുമില്ല. തീർച്ചയായിട്ടും സുരേഷ് ഗോപി ഈ വിഷയത്തിൽ മൗനം വെടിയണം എന്ന് തന്നെയാണ് നമ്മളുടെയും ആഗ്രഹം. മലയാളികളൊക്കെ ആഗ്രഹിക്കുന്നത്, സിനിമാ മേഖലയെ ഇഷ്ടപ്പെടുന്നവർ, സ്നേഹിക്കുന്നവരൊക്കെ ആഗ്രഹിക്കുന്നത് സുരേഷ് ഗോപി ഈ മൗനം വെടിഞ്ഞ് അതിൻ്റെ നിജസ്ഥിതി വെളിവാക്കണം, ഈ ഈ വിഷയം കേന്ദ്രത്തിലേക്ക് എത്തിക്കുകയും വേണം എന്ന് തന്നെയാണ്.